എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞി ചാള, നെയ്ച്ചാളയില്ലേ, നെയ്ച്ചാള കിട്ടിയിട്ടുണ്ട്. നമ്മൾ രസം വെച്ചിട്ടുണ്ട്. അപ്പം ആ കുഞ്ഞി ചാള ആയതുകൊണ്ട് ഞാൻ അതിനെ പീര പറ്റിക്കാമെന്ന് വിചാരിച്ചു. പീര പറ്റിക്കുന്നെന്ന് പറഞ്ഞാൽ അറിയാലോ, ഒട്ടും വെള്ളമില്ലാതെ തേങ്ങയൊക്കെ ചേർത്ത് കൊച്ചുള്ളിയൊക്കെ ചേർത്ത്, കൊച്ചുള്ളിയും കാണിച്ചു തരാം. ഞാൻ ഇതിനെ ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് കാണിച്ചു തരാം. കൊച്ചുള്ളിയും ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് ഇടിച്ച്, അതായത് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ നോർമൽ മീനകത്ത് എന്തൊക്കെയാണോ നമ്മൾ ചേർക്കുന്നത് അത് അതാണ് അരപ്പിന് ചേർക്കുന്നത്. അപ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇടത്തില്ല ഇതിനകത്ത് കേട്ടോ, അതിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മുളക് കറി വെക്കുന്നതിന് മാത്രമാണ് വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ആദ്യത്തെ പണി അതാ, ചതച്ചെടുത്തിട്ട്. അപ്പോൾ വീഡിയോയിലേക്ക് അതിന് മുമ്പായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞല്ലേ ഇന്ന് വെക്കുന്ന മീനിൻ്റെ കാര്യം, രസമുള്ളത് കൊണ്ട് നമുക്ക് ചാറ് ഇല്ലേലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കണമെങ്കിൽ മറ്റേ ഇതും ആ പീര തേങ്ങയില്ലേ, ആ തേങ്ങയും വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. തേങ്ങയും ഇതിനകത്തോട്ട് ചേർത്താൽ നല്ലതായിട്ട് നമ്മ ഇതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനൊരു തുണി എടുത്ത് വെക്കട്ടെ, കാരണം ഈ ഇതിൻ്റെ പുറത്തിട്ട് ഇടിക്കുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം. നമ്മുടെ സ്റ്റീൽ ഇടികല്ല്. അപ്പോൾ ഈ സ്റ്റീൽ ഇടികല്ലിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അതിനകത്ത് മെസ്സേജസൊക്കെ എഴുതി ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്ന് കിട്ടിയെന്ന്. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറുപടി. അപ്പം അതൊക്കെ കയറി കാണുക വീഡിയോസൊക്കെ. വേണമെങ്കിൽ ഈ തേങ്ങയും മുളകും തുണിയല്ല. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. അതുപോലെ അതിനെ നമ്മുടെ മീൻചട്ടിയില്ലേ, മൺചട്ടി, അതിനകത്ത് വെച്ച് തന്നെ പറ്റിച്ചെടുക്കണം. അതിൻ്റേതായ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുവിധം ചതഞ്ഞിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ തേങ്ങയും ഇതിനകത്ത് തന്നെ അങ്ങ് ചതയ്ക്കാം.
തേങ്ങയ്ക്കകത്ത് ഇടുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്ന്. നമ്മുടെ സാധാരണ മീൻകറി വെക്കാൻ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതത്ര കേട്ടോ. ഇതിനകത്ത് ചേർക്കുന്നത് മുളക് പൊടി നിങ്ങൾ ആവശ്യത്തിന്. അപ്പോഴേ ഞാനത് നന്നായിട്ട് ഇതിനകത്ത് വെച്ച് ചതച്ച് ഇനി ചട്ടി നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇത് ഈ ചതച്ചപ്പോൾ തന്നെ അതിൻ്റെ ഭയങ്കര ഒരു സ്മെല്ലുണ്ട് കേട്ടോ. ഈ ഇഞ്ചിയും അതുപോലെ കറിവേപ്പിലയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതഞ്ഞ് തേങ്ങയും എല്ലാം കൂടെ ചതഞ്ഞ് വരുന്നൊരു മണമുണ്ട്. അത് സൂപ്പറാണ് കേട്ടോ. ഒരുപാടങ്ങ് ഉള്ളി അങ്ങ് ഒരുപാട് ചതഞ്ഞ് പോവരുത്. ചതഞ്ഞ് മീൻസ് അരയരുത് കേട്ടോ. ഇനി ഇതിനകത്ത് പി പിഴിപുളിയും കൂടെ ചേർത്ത് വേണമെങ്കിൽ ഇതിനകത്ത് ചതച്ചെടുക്കാം. പക്ഷെ ഞാൻ പുളി പിഴിഞ്ഞ് ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. വെള്ളം അധികം ഇതിനകത്ത് വയ്ക്കരുത്. കാണിച്ചു തരാം നിങ്ങൾക്ക് ഞാൻ എങ്ങനെ പരുവത്തിലാണ് അത് ചെയ്യുന്നതെന്ന്. നല്ല സൂപ്പറായിരിക്കും ഇത്. ഇതിനെ നമുക്ക് ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ ഈ ഉപ്പ് ചേർക്കണം, പുളി പിഴി പിഴിപുളിയില്ലേ അതും ചേർക്കണം. നല്ല ഇതാ ചുമക്കയാണ് ഉണ്ടാക്കുന്നത്, സൂപ്പറായിരിക്കും. ഇനി നമുക്ക് ഇച്ചിരി പുളി ചേർക്കണം. പുളിക്ക് ഞാൻ പിഴിഞ്ഞ് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. പിഴിഞ്ഞല്ല, പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിഴിഞ്ഞ് ഒരുപാടാക്കണ്ട, ആവശ്യത്തിന് പുളി. നിങ്ങളൊക്കെ ചേർക്കുന്ന നിങ്ങൾക്കൊക്കെ എത്ര പുളി വേണോ അത്രയും പുളി. ഇനി ഇതിനിച്ചിരി ഈ കൊച്ചു ചാളയാണെങ്കിലും നല്ല നെയ്യുണ്ട് ഇതിന് കേട്ടോ, നല്ല നെയ്യുണ്ട്. അപ്പം ഞാൻ ഇനി നമുക്ക് ഈ ചാള ഇട്ട് കൊടുക്കാം. പൊടിച്ചാളയ അതിട്ട് കൊടുക്കാം.
അത് ഇട്ടിട്ടും കൂടെ ഒന്ന് വരവാം. ഉപ്പും കൂടെ ചേർത്ത്. ഞാൻ പുളി ഒഴിച്ചല്ലേ ആൾറെഡി. അപ്പോൾ പുളി ഒഴിച്ചിട്ടുണ്ട്. നെയ്ച്ചാള നെയ്യ് ഉള്ളതാണിത്, സൂപ്പർ. അപ്പം ഞാൻ ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വരവി കൊടുക്കാം. പരലുപ്പ് തന്നെ ചേർക്കാം. ഇനി അതിനെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്കത്. ഇങ്ങനെ ഇതിനെ ഒന്ന് പേരട്ടി ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ, പുളിയും ചേർത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, ഇഞ്ചിയുണ്ട്. നമ്മുടെ ഇങ്ങനെ ചേർത്ത് തട്ടിപ്പൊത്തി അല്പം വെള്ളവും കൂടെ ചേർക്കാം. ഞാൻ ആ ഇടികല്ലിൽ കഴുകി വെച്ചിട്ടുണ്ട്, ആ അതിൻ്റെ വെള്ളവും കൂടെ ചേർക്കാം. ഇത്ര വെള്ളം, കാരണം ഇതൊക്കെ ഒന്ന് വേവണ്ടേ. നമുക്ക് നന്നായിട്ടിതിനെ തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി നമുക്ക് ഇതിനെ വയ്ക്കാം. ഏ കണ്ടല്ലേ? അപ്പം ഇതിനി ഞാൻ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഈ എടുത്ത സാധനങ്ങളൊക്കെ തിരിച്ച് വയ്ക്കാം. ഇതിനൊരു കടുവറുത്ത് ഇടണം കേട്ടോ. അത് അതും ഒരു മെയിൻ പാർട്ടാണ് കടുവറുത്തിടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ആവട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഓരോന്ന് കാണിച്ചു തരാം ഞാൻ കേട്ടോ. നമുക്കൊന്ന് ഉപ്പൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കേ. സൂപ്പറായിട്ടുണ്ട്. ഒന്ന് വറ്റണം ഇത്. മണമാണ് ഇപ്പോൾ, ഭയങ്കര മണമുണ്ട് ഇവിടെ കേട്ടോ.
ഇരിക്കട്ടെ, പരുവായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി ഒന്ന് കടുവറുത്തതിലിട്ട് നമുക്ക് കടു വറുക്കത്തില്ലേ, താളിച്ചിടാൻ വേണ്ടിയിട്ട് കടുവറുത്ത് അതിനകത്തോട്ടെടുത്ത് നമുക്ക് തട്ടാം, കടുവറുപ്പിനകത്തോട്ട്. ഏ അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതിനകത്തൊന്നും വെച്ചിട്ടില്ല എന്നറിയാമായിരുന്നല്ലേ, എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് കടുവറുത്തിട്ട് അതെടുത്ത് തട്ടും. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് നമുക്ക് വറുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില സഹിതമാണ് നമ്മൾ അതിനകത്ത് ചതച്ചേക്കുന്നത്. കറിവേപ്പില, കൊച്ചുള്ളി, ഇഞ്ചി, മുളക്, പിന്നെ മുളക്, മഞ്ഞൾപ്പൊടി. നമുക്ക് കടുക് വറുക്കാനായിട്ട് ഉള്ളി ഇടേണ്ട ആവശ്യമില്ല, കാരണം നിറയെ ഉള്ളിയുണ്ട്. എങ്കിലും ആ കടുക് വറുക്കുന്നതിനകത്ത് ഈ ഉള്ളി ഇട്ടിട്ട് കടുക് നമ്മളൊന്ന് താളിച്ചിടുകയാണെങ്കിൽ നല്ല ഒരു പ്രത്യേകതയാണ്. ഇതൊന്ന് പരുവാകുമ്പോൾ നമുക്ക് ഇതെടുത്ത് ഇതിനകത്ത് തട്ടുകയോ അല്ലെങ്കിൽ ഈ കടുവറുപ്പെടുത്ത് ഇതിനകത്ത് ഇടുകയോ. അല്ലാതെ വേറെ രീതിയിൽ വെക്കാം. ആദ്യം ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ഈ പിന്നെ ചതച്ചതെല്ലാം കൂടെ ഒന്ന് അതിനകത്തൊന്ന് വറുത്തെടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷേ അന്നേരം തേങ്ങ അങ്ങ് ഡ്രൈ ആയി പോകും. തേങ്ങ ഇല്ലാതെ ബാക്കിയെല്ലാം ആക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഇതും നല്ല ഓപ്ഷനാണ്. കടുവറുപ്പ് ഒരുവിധം ആയിട്ടുണ്ട്, പരുവായി അത്. ഇനി ഇതിനകത്തോട്ട് നമ്മളത് ഒഴിക്കും. എന്താ സൂപ്പറായില്ലേ? ഒന്ന് ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഇനി എനിക്ക് പച്ചക്കറി ഉണ്ടാക്കണം. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അപ്പം കണ്ടല്ലോ നമ്മുടെ വെച്ചത്.
അതായത് മീൻ പീര, അങ്ങനെ പറയുന്നത് മീൻ പീര. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക. ഞാൻ ഇതിനെ ഒന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. വേണമെങ്കിൽ ഇത് ടേസ്റ്റും ചെയ്ത് നോക്കാം. ഇഞ്ചിയും ആ ഉള്ളിയും സൂപ്പറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അത് കാണിച്ചു തരാം. പീര പറ്റിച്ച് വെച്ചേക്കുന്നു. ഇതിൻ്റെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് കണ്ടല്ലേ, അടിപൊളിയല്ലേ? കുറച്ച് തേങ്ങ നമ്മൾ എണ്ണയൊഴിച്ച് കടുവറുത്തോളും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഷോ ഒരു ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, അതെല്ലാവരും കയറി ഒന്ന് കാണണം കേട്ടോ. ഒരു മീൻകാരൻ്റെ ഒരു ഒരു വ്യത്യസ്തമായ ഒരു മീൻകാരനാണത്. പാട്ടും പാടി നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിച്ച് മീൻ തരുന്നൊരു മീൻകാരൻ. അപ്പം അത് നിങ്ങൾ കയറി ഒന്ന് കാണണം കേട്ടോ. വ്യത്യസ്തമായ മീൻകാരൻ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടേക്കുന്നത് നിങ്ങളെല്ലാവരും കയറി ഒന്ന് കാണണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.